നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മേടമാസം പതിനെട്ട് ബുധനാഴ്ച. നവഗ്രഹങ്ങളിൽ ഈശ്വരാംശം കൂടുതലുള്ള സർവേശകാരകനായ ജ്യോതിഷരൂപേണ ഗുരു എന്ന് വിളിപ്പേരുള്ള സാക്ഷാൽ മഹാവിഷ്ണു അധിപനായ വ്യാഴം മേടം രാശിയിൽ നിന്നും ഇടവം രാശിയിലേക്ക് രാശി മാറുന്നു. ഈ ഒരു രാശിമാറ്റത്തോടെ പന്ത്രണ്ട് രാശിയിലുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ഈ ഒരു രാശിമാറ്റത്തോടെ നല്ല ഫലങ്ങളും മോശം ഫലങ്ങളും അനുഭവിക്കുന്ന നക്ഷത്ര ജാതകരുമുണ്ട്. അവരവരുടെ ജാതകവശാൽ ദശാഫലങ്ങളുടെ അടിസ്ഥാനത്തിൽ നല്ല ഫലങ്ങളും മോശം ഫലങ്ങളും വന്നു ചേരാം എന്നുകൂടി ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഏതൊരു മോശം ഫലമായിരുന്നാലും അവർക്കുള്ള കൃത്യമായ പരിഹാരങ്ങൾ കൂടി ഇവിടെ പറയുന്നു. ആദ്യമായി മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജന്മരാശിയിൽ നിന്നിരുന്ന വ്യാഴം വളരെ മോശം ഫലങ്ങൾ നൽകുകയായിരുന്നു. വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടെ രണ്ടാം ഭാവത്തിലേക്ക്, അതായത് ഇടവം രാശിയിലേക്ക് വ്യാഴം മാറുമ്പോൾ മേടക്കൂറുകാർക്ക്, അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർക്ക് വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമാണ് ജ്യോതിഷത്തിൽ പ്രതിപാദിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ഒക്കെ അകന്ന് ധനപരമായ നേട്ടങ്ങൾ, വിദ്യാഭ്യാസ മികവ്, ജോലിയിൽ ഉയർച്ച, വിവാഹത്തിന് കാലതാമസം നേരിട്ടവർക്ക് വിവാഹം നടക്കുന്നു, സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ, മഹാസൗഭാഗ്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തോടെ സംഭവിക്കും. അവർക്ക് ഈ ഒരു വർഷം വളരെ സൗഭാഗ്യങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരിക്കും എന്നതാണ് ഫലം. അടുത്തത് ഇടവം രാശിക്കാരായ കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്രക്കാരാണ്. പന്ത്രണ്ടാം ഭാവത്തിൽ നിന്ന് ജന്മരാശിയിലേക്ക് വ്യാഴം വന്നു ചേർന്നിരിക്കുന്നു. ആയതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർക്ക് വളരെ കഷ്ടതകൾ, മനപ്രയാസങ്ങൾ, മാനസിക പിരിമുറുക്കം എല്ലാം കൂടി വന്നു ചേരുന്ന ഒരു സമയമാണ് വ്യാഴം ജന്മരാശിയിൽ നിൽക്കുമ്പോൾ സംഭവിക്കുന്നത്. ഏതൊരു കാര്യവും വളരെ ആലോചിച്ച് തീരുമാനങ്ങളെടുക്കുക. ഓരോ പ്രശ്നങ്ങൾക്കും എടുത്തു ചാടാതിരിക്കുക. നിലവിലുള്ള ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കലഹങ്ങൾ എന്നിവയൊക്കെ കാണുന്നു. ഇതിനെല്ലാം കൃത്യമായി പരിഹാരങ്ങൾ ചെയ്താൽ ഈ കഷ്ടതകളൊക്കെ തന്നെ നല്ല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. പാൽപ്പായസം സമർപ്പിക്കുന്നതും നല്ലതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ഈ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടത്. അടുത്തത് മിഥുനക്കൂറുകാരായ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വരുന്നതിനാൽ ജീവിത സാഹചര്യങ്ങളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. ധനപരമായ ഇടപാടുകളിൽ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട സമയമാണ്. ഈ ഒരു വർഷം ചിലവ് വർദ്ധിക്കും. സാമ്പത്തികമായും ബാധ്യതകളുണ്ടാകും. വീട് പണിയൊക്കെ നടത്തുന്നവർ കാലതാമസം നേരിടും. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്ത് പോകാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു നല്ല ഫലം കാണുന്നത്. മഹാവിഷ്ണു ക്ഷേത്രത്തിലും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുന്നതിലൂടെ ഈ ഒരു ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കാൻ സാധിക്കും. തീർച്ചയായും ഈ ഒരു പരിഹാരങ്ങളൊക്കെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. അടുത്തതായി കർക്കിടക കൂറുകാരാണ്. ഈ രാശിക്കാരായ പുണർതം, പൂയം, ആയില്യം ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്ക് വരുമ്പോൾ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നു. ഏറ്റവും ശുഭകരമായ സമയം വന്നു ചേരുന്നു. മഹാഭാഗ്യം ഇവരെ തേടിയെത്തുന്നു. തൊഴിൽ തേടി അലയുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നു. അതുപോലെ തന്നെ പ്രൊമോഷൻ, ശമ്പള വർധനവ്, സാമ്പത്തികമായും ഉയർച്ച, വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം, ആഗ്രഹിച്ച വിദ്യാഭ്യാസം എന്നിവ ഉണ്ടാകും. ആരോഗ്യസ്ഥിതിയൊക്കെ വളരെ മെച്ചപ്പെട്ട നിലയിലായിരിക്കും ഈ ഒരു കൂറുകാർക്ക് ഉള്ള ഫലം. വളരെ മനോഹരമായ നല്ല ദിനങ്ങളായിരിക്കും ഇവർക്ക് ഈ ഒരു വർഷക്കാലം വന്നു ചേരുന്നത്. അടുത്തത് ചിങ്ങക്കൂറുകാരാണ്. മകം, പൂരം, ഉത്രം. ചിങ്ങം രാശിക്കാർക്ക് വ്യാഴം പത്താം ഭാവത്തിലേക്ക് വരുന്നു. പത്താം ഭാവം കർമ്മഭാവമാണ്. തൊഴിൽപരമായ തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിലവിലുള്ള ജോലിയിൽ നിന്നും മാറാതിരിക്കുക. മാറിയാൽ മറ്റൊരു ജോലി കിട്ടുവാൻ വളരെ പ്രയാസമുള്ള ഒരു സമയമാണ്. സ്ഥാനമാനങ്ങൾക്ക് കോട്ടമുണ്ടാകും. നിയമക്കുരുക്കിൽ പെടരുത്. രക്ഷപ്പെടാൻ പ്രയാസപ്പെടേണ്ടി വരുന്ന ഒരു സമയമാണ്. വിവാഹ മംഗളകർമ്മങ്ങൾ നീണ്ടുപോകാൻ സാധ്യത കാണുന്നു. സന്താനങ്ങൾക്ക് രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകും. ശ്രീകൃഷ്ണ ഭഗവാനും കുടുംബക്ഷേത്രങ്ങളിലും വഴിപാടുകളും മറ്റും നടത്തി പരിഹാരങ്ങൾ ഒക്കെ ഈ ഒരു നക്ഷത്രക്കാർ കാണേണ്ടതാണ്.
അടുത്തത് കന്നിക്കൂറുകാരാണ്. ഉത്രം, അത്തം, ചിത്തിര. കന്നിരാശിക്കാർക്ക് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം ഒൻപതാം ഭാവത്തിലേക്ക് വരുന്നു. പുണ്യസ്ഥലങ്ങളിലൊക്കെ ദർശനം നടത്തുവാനും ഇഷ്ടപ്പെട്ട തൊഴിൽ ലഭിക്കുവാനും ഒക്കെയുള്ള സാധ്യത കാണ കാണുന്നു. സന്താന സൗഭാഗ്യമുണ്ടാകും. ദാമ്പത്തിക സുഖം വർദ്ധിക്കും. ജോലിയിൽ ഉയർച്ചയുണ്ടാകും. സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കും. പുതിയ നല്ല ബന്ധങ്ങൾ സൃഷ്ടിക്കും. വിദേശ യാത്രയൊക്കെ ഒരുങ്ങുന്നവർക്ക് പറ്റിയ സമയമാണ്. പുതിയ വസ്തുക്കളൊക്കെ വാങ്ങാനും ബിസിനസ്സിൽ നല്ല ഉയർച്ചകളൊക്കെ ഉണ്ടാകാനും ഈ മെയ് ഒന്ന് മുതലുള്ള ഒരു വർഷ കാലയളവിൽ അവർക്ക് സാധിക്കുന്നു. ഈ രാശിക്കാരായ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവെ ഈ ഒരു വർഷം മഹാസൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമായിരിക്കും. അടുത്തത് തുലാം കൂറുകാരായ ചിത്തിര, ചോതി, വിശാഖം നക്ഷത്രക്കാരാണ്. തുലാം രാശിക്കാർക്ക് അഷ്ടമത്തിലാണ് വ്യാഴം വരുന്നത്. ഇത് കഷ്ടതകൾ പ്രദാനം ചെയ്യുന്നു. അലച്ചിലും വലച്ചിലും കഷ്ടപ്പാടുകളുമൊക്കെ ഈ ഒരു വർഷം അനുഭവിക്കേണ്ടി വരുന്ന സമയമാണ്. മാനസികമായി തളരുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പോഴുള്ള തൊഴിൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ശത്രുക്കൾ ഒക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എന്നിരുന്നാലും ചില നല്ല കാര്യങ്ങൾ കൂടി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. പുതിയ വീടിൻ്റെ ഗൃഹപ്രവേശം, വിവാഹം, വിദേശ യാത്ര എന്നിവയൊക്കെ യോഗം കാണുന്നു. ദോഷഫലങ്ങൾക്ക് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പാൽപ്പായസം സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. അടുത്തത് വൃശ്ചികക്കൂറുകാരായ വിശാഖം, അനിഴം, തൃക്കേട്ട. ഈ നക്ഷത്രക്കാർക്ക് വ്യാഴം ഏഴാം ഭാവത്തിലേക്ക് വരുന്നത് മൂലം വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. പ്രണയ സാഫല്യവും സൗഭാഗ്യങ്ങളും സർവ ഐശ്വര്യങ്ങളും വന്നു ചേരും. എന്തെങ്കിലും കേസുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അനുകൂലമായ സാഹചര്യത്തിലൂടെ വരുന്ന ഒരു സമയമാണ്. ദാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറും. ദൂരെയുള്ള ദേവാലയങ്ങളിലൊക്കെ ദർശനം നടത്താൻ ആവും. ബിസിനസ്സിൽ ഉയർച്ചയുണ്ടാകും. വിവാഹ കാലതാമസം നേരിടുന്നവർക്ക് അവരുടെ വിവാഹങ്ങളൊക്കെ നടക്കുവാൻ സാധിക്കും. വിദേശത്ത് തൊഴിൽ ലഭിക്കും. വിദ്യാഭ്യാസ ധനലാഭമുണ്ടാകും. വിചാരിച്ച കാര്യങ്ങളൊക്കെ സാധിക്കുന്ന വളരെ ഐശ്വര്യമുള്ള മഹാഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു വർഷമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്.
അടുത്തത് ധനുക്കൂറുകാരായ മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രക്കാരാണ്. ധനുരാശിക്കാർക്ക് വ്യാഴം ആറാം ഭാവത്തിലേക്ക് വരുമ്പോൾ ഇവർക്ക് ശത്രുദോഷം വർദ്ധിക്കും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അനാവശ്യമായി ഇടപെടാതിരിക്കുക. ആരോഗ്യപരമായ ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. രോഗങ്ങൾ തുടക്കത്തിലേ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക. സാമ്പത്തികമായും ബാങ്ക് ഇടപാടുകളിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നു. എന്നിരുന്നാലും പാരമ്പര്യ സ്വത്തുക്കൾ കിട്ടുവാനും പുതിയ വീട് വയ്ക്കുവാനുമുള്ള ഭാഗ്യം കാണുന്നു. ദോഷഫലങ്ങൾക്ക് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തി പ്രാർത്ഥിച്ച് പരിഹാരങ്ങളൊക്കെ കാണുക. ഈ ഒരു ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാൻ സഹായിക്കും. അടുത്തതായി മകരക്കൂറുകാരായ ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാരാണ്. ഈ മകരം രാശിക്കാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലേക്കാണ് വരുന്നത്. പ്രണയ സാഫല്യമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഈ ഒരു വർഷം. വിദേശ യാത്രയൊക്കെ പോകാനുള്ള യോഗവും പുതിയ വീട് വയ്ക്കുവാനുള്ള യോഗവും ഒക്കെ കാണുന്നു. ദാമ്പത്യ സൗഖ്യമുണ്ടാകും. മനസ്സിന് ശക്തി ലഭിക്കും. കുടുംബസ്വത്ത് കൈവരാൻ യോഗമുണ്ട്. വിവാഹം, സന്താന സൗഭാഗ്യമൊക്കെ ഉണ്ടാകും. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ ഉയർന്ന നിലയിൽ എത്തുവാനും അംഗീകാരം ലഭിക്കുവാനുമൊക്കെയുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ വഴിയൊക്കെ സഹായങ്ങളൊക്കെ ലഭിക്കും. എന്നിങ്ങനെ വളരെ മനോഹരമായ നിമിഷങ്ങളാണ് ഈ ഒരു രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ഇവർക്ക് മഹാഭാഗ്യങ്ങളൊക്കെ വന്നു ചേരാനുമുള്ള സാധ്യത കാണുന്നു. അടുത്തതായി കുംഭം രാശിക്കാരായ അവിട്ടം, ചതയം, പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. കുംഭക്കൂറുകാർക്ക് വ്യാഴം വരുന്നത് നാലാം ഭാവത്തിലാണ്. നാലാം ഭാവം മാതൃസ്ഥാനമാണ്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. തൊഴിൽ മേഖലയിൽ വിജയത്തിന് അധ്വാനിക്കേണ്ടി വരുന്നൊരു സമയമാണ്. അഭിമാനകരമായ നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. സാമ്പത്തിക നഷ്ടത്തിന് സാധ്യതയുണ്ട്. പങ്കാളിക്ക് പല മനപ്രയാസങ്ങളും ഉണ്ടാകും. കൂട്ടുകെട്ടിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നത് വളരെ നല്ലതാണ്. വിദേശത്ത് തൊഴിൽ നേടുന്നവർക്ക് നല്ല സമയമാണ്. ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ഈ ഒരു രാശിക്കാർക്ക് ഏഴര ശനിയുടെ സമയമാണ്. അവർ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്കും എള്ളു പായസം കഴിപ്പിക്കുന്നതും അവരുടെ ദോഷങ്ങൾക്ക് വളരെ ഉത്തമമായ ഒരു പരിഹാരമാണ്.
അടുത്തത് മീനക്കൂറുകാരായ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ്. മീനം രാശിക്കാർക്ക് വ്യാഴം മൂന്നാം ഭാവത്തിലേക്കാണ് വരുന്നത്. ഇവർക്ക് തൊഴിൽ നഷ്ടമോ സ്ഥലം മാറ്റമോ ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക. കോടതി വ്യവഹാരങ്ങളിൽ ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യത കാണുന്നു. കുടുംബത്തിൽ വിവാഹം പോലെയുള്ള മംഗളകർമ്മങ്ങൾ നടക്കുവാനും ഉള്ള സാധ്യതകൾ കാണുന്നു. ഇഷ്ടജനങ്ങളുടെ വേർപാട് മനസ്സിനെ വല്ലാതെ വിഷമിപ്പിക്കും. കാര്യതടസ്സങ്ങൾ അനുഭവിക്കും. ദോഷഫലങ്ങൾക്കുള്ള പരിഹാരം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ഒപ്പം വ്യാഴാഴ്ച ദിവസങ്ങളിൽ പാൽപ്പായസം സമർപ്പിക്കുന്നതും വളരെ ഉത്തമമായ ഒരു പരിഹാരമാണ്. തീർച്ചയായും ദോഷഫലങ്ങൾ അനുഭവിക്കുന്നവർ ഈ പരിഹാരങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഫലങ്ങളൊക്കെ തന്നെ വ്യാഴത്തിൻ്റെ ഒരു രാശി മാറ്റത്തോടെ സംഭവിച്ചേക്കാവുന്ന ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവരവരുടെ പ്രായത്തിൻ്റെ അടിസ്ഥാനത്തിലും ദശാഫലങ്ങളുടെ അടിസ്ഥാനത്തിലും ഈ ഫലങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചേക്കാം. തീർച്ചയായും അത് അംഗീകരിക്കുക.